അവിടെ വേറെ എന്തൊക്കെയുണ്ട് അങ്ങനെ ഓണത്തിന് കൊടുക്കാനായിട്ട്?
ഓണത്തിന് കൊടുക്കാൻ ഏത്തക്കൊല, വാഴക്കൊല, അയ്യോ ഇതാ ചേമ്പ്, ചേന.
ഓരോരുത്തർ നമ്മുടെ നിന്ന് വാങ്ങിച്ചോണ്ട് പോയിട്ട് മോശമായി പോകുന്ന ആരും പറയും. പള്ളിയും ചേരുന്നതെല്ലാം ചെന്ന് കളയണം, കാച്ചിലൊന്നും ഒരുക്കണം, ആരെങ്കിലും കണ്ടാലെ കൊണ്ട് ഒരുമാതിരി വൃത്തി വേണം, മണ്ണൊന്നും അതിരിക്കരുത്.
സർക്കാർ ഒന്നും കിട്ടുന്നില്ല.
അയ്യോ,
ഞങ്ങൾ തൊഴിലാളി, ഞങ്ങൾ അരിയാ ഞങ്ങൾ അരിയാനാ ഞങ്ങൾക്കൊരു അഞ്ച് ഒരു ഒരു തൊഴിലിൻ്റെ ആട്ടോ നമുക്കൊന്നും കിട്ടുന്നില്ല.
ഒന്നുമില്ല. പന്നി ശല്യമൊക്കെ ഉണ്ടോ അണ്ണാ?
രാവിലെ ഭയങ്കര പന്നിശല്യമാണ്.
ഉം
ഇത് ഡെയിലി വരുന്നുണ്ട് സർക്കാർ. ഇതേതാ എന്താ ചെയ്യാനാ?
ഉം ഉം
ഇപ്പോൾ വേണം വന്ന് കാണിച്ചു തരാം.
ഉം ഉം
നമ്മളെന്തെങ്കിലും പറയുമ്പോൾ സർക്കാർ അവരെ ഓ ഒന്നുമില്ലെന്ന്. അതൊക്കെ അവർ വന്നൊന്ന് കാണണം.
നമുക്ക് എന്തായാലും മോലാളി ഒന്ന് കാണാം അല്ലേ?
ആ മലയാളി
ഇതാണോ?
എനിക്ക് എൺപത് വയസ്സുണ്ട്.
ആണല്ലേ?
ആ
അയ്യോ, എൺപത് വയസ്സായിട്ടും ഈ ഇവിടെ ഇറങ്ങി നടക്കുവാ.
കൃഷി ഇറങ്ങി നടക്കുക എല്ലാം.
ഈ വസ്തുവിനകത്തൊക്കെ എല്ലായിടത്തും പോവും.
രാവിലെ ഏഴ് മണിക്ക് വന്നു കഴിഞ്ഞാൽ വൈകിട്ട് അഞ്ചു മണിയാകുമ്പോഴേ ഞങ്ങൾ ഇവിടെ തുടങ്ങും. ഞങ്ങളാ കൊണ്ടുവിടുന്നത് ചിലപ്പോൾ.
ആണല്ലേ? ആ, എന്തായാലും ആളുടെ വിശേഷങ്ങളൊന്നും അറിയട്ടെ. അപ്പച്ചോ, താണ്ട ഈ മൈക്ക് നിൽക്കുവാന്നേ.
എന്തോ ആ
ആ, അപ്പച്ചന്റെ സ്റ്റാഫുകളൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞു, അപ്പച്ചൻ ഏകദേശം വർഷങ്ങൾ കൊണ്ട് ഇവിടെ കൃഷിയാ, അപ്പച്ചന്റെ കൂടെ രണ്ട് സ്റ്റാഫുകളൊക്കെ ഉണ്ട്, പത്ത് മുപ്പത് വർഷമായെന്ന്
ആറ് ജോലിക്കാരാ.
രണ്ടല്ല, ആ അഞ്ചു പേര് ആറ് പേരായിരുന്നു, ഇപ്പൊ മൂന്ന് പേരായി.
ഉണ്ട്. മൂന്ന് പേര് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ടുള്ളതാണോ?
അതെ അതെ അതെ.
ഉണ്ട്. എന്തൊക്കെയുണ്ട് നമ്മുടെ കൃഷിയൊക്കെ എങ്ങനെ പോന്നു?
നമ്മുടെ കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഈ വർഷത്തെ ഈ ഈ കാലാവസ്ഥയുടെ വ്യതിയാനത്തിൽ ഒരുപാട് ഒരുപാട് നഷ്ടമാണ് സംഭവിച്ചേക്കുന്നത്. കാരണം വാഴയൊന്നും കൃത്യസമയത്ത് ഉണക്ക് കാര്യമായിട്ട് ബാധിച്ചു.
ഉം ഉം ഉം
വാഴയൊക്കെ കുറെ ഉണങ്ങി. പിന്നെ എനിക്കൊരു പമ്പൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് വെള്ളം അടിച്ചു ജലസേചനമൊക്കെ നടത്തിയതാണ്.
എന്നിട്ട് ഈ ഇടയ്ക്ക് കാറ്റടിച്ച് കുറെ
പിന്നെ കാറ്റടിച്ച് കുറേ പഴയ വാഴ വാഴ പോയി.
ഉം
പിന്നെ പിന്നെ കപ്പയുണ്ടായിരുന്നു.
കാറ്റൊക്കെ അടിച്ച് ഒത്തിരി നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്.
കപ്പ പന്നിയുടെ ഭയങ്കര ശല്യമാണ്, ഭയങ്കര ശല്യം വെച്ചാൽ ഭയങ്കര ശല്യമാണ്. ദിവസം നാലും അഞ്ച് മൂട് എട്ട് മൂട് കായ് വളരെ കുറവായിരുന്നു.
ഓ, അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ
കൃഷി എന്ന് പറയുന്നത് എല്ലാം ഉണ്ട്. പിന്നെ ചേമ്പുണ്ട്, ചേനയുണ്ട്, കാച്ചിലുണ്ട്, ഈ കിഴങ്ങ് വർക്കുന്നുണ്ട്.
നമ്മുടെ കൊച്ചുമക്കളൊക്കെ കൃഷിയായിട്ട് എങ്ങനെയുണ്ട്? ബന്ധമുണ്ടോ?
കൊച്ചുമക്കളെ എനിക്ക് പിന്നെ രണ്ടാൺമക്കളാണ്.
ആ,
അവരൊന്നും കൃഷി മേഖലയിലേക്ക് വന്നിട്ടില്ല.
ഇല്ല.
ഒരാൾക്ക് ഒരാൾ ഗൾഫിലുണ്ട്, ഒരാളിവിടെ സ്ഥലത്ത് തന്നെ ജോലി ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം
പിന്നെ അങ്ങനെ പോകുന്നു.
ആണല്ലേ?
അതെ,
അപ്പൊ ഈ സ്ഥലം ഏതാ അപ്പച്ചാ?
ഈ സ്ഥലം കഴിവള്ളൂർ,
കിഴവള്ളൂര്.
കഴിവള്ളൂർ പാലം ജംഗ്ഷൻ,
അപ്പച്ചാ ഈ സ്ഥലം ഏതാ?
പ്രമാടം വില്ലേജിൽപ്പെട്ട പ്രമാടം വില്ലേജിൻ്റെ ഏറ്റവും കിഴക്ക് ഭാഗമുണ്ട് കഴിവള്ളൂർ.
ആ ആ ആ
കഴിവള്ളൂരെന്ന് ഇളവള്ളൂർ എന്ന് പറയും.
ആ നമ്മൾ ഈ ഈ സാധനങ്ങളൊക്കെ എവിടാ കൊടുക്കുന്നത് അന്നേരം?
ഞങ്ങൾ വകയാർ വിപണിയല്ല കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ ആ
പിന്നെ അല്ലാതെ ആരെങ്കിലും വന്നാൽ കൊണ്ട് കൊടുക്കും.
ആണല്ലേ?
അതെ.
ഉം ഉം അപ്പൊ കച്ചവടമൊക്കെ ഉണ്ടോ അത്യാവശ്യം? ഓണമൊക്കെ ആകുമ്പോഴത്തേക്കിനി?
ഓണമാകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇനി ഓണത്തിന് ഈ കന്നിമാസത്തില്ലേ ഓണം.
ഓ
അപ്പോൾ ഇനി ആ പഴയ പഞ്ചപത്ത് ദിവസമല്ല ഉള്ളൂ.
ഉം ഉം
ഈ പത്ത് ദിവസത്തിനിടയിൽ എന്തെങ്കിലും കുറച്ച് ദിവസം സാധ്യത അവിടെ ഇപ്പൊ ഇന്ന് റോഡിൽ
ഉം
കൊലയൊക്കെ വെട്ടിയിട്ടിട്ട്
ഉണ്ട് ഉണ്ട് അല്ലേ? ഇപ്പൊ നമുക്ക് എത്ര പണിക്കാരുണ്ട് മൊത്തം?
എൻ്റെ കൂടെ അഞ്ച് പണിക്കാരുണ്ട്.
ഉണ്ട്. ആ, ഇപ്പൊ നിലവിൽ നമ്മൾ എന്തൊക്കെയാ ഉള്ളത് കൊടുക്കാനായിട്ട്?
ഇപ്പൊ കൊടുക്കാനായിട്ട് ഓണത്തിന് കൊടുക്കാൻ കാശിരുന്നു.
കാച്ചിലൊക്കെ ഉണ്ടല്ലേ? ആ ഹാ ആ ഹാ
തേങ്ങയുണ്ട്, ചെറിയ
ഉം ഉം
പിന്നെ കിഴങ്ങ് കിളച്ച് നോക്കിയപ്പോൾ അത് അത്ര ശരിയായിട്ടില്ല, വിളഞ്ഞിട്ടില്ല.
വിളഞ്ഞിട്ടില്ലല്ലേ?
എൻ്റെ ഇരുപത് വയസ്സ് മുതൽ ഞാൻ കൃഷി തുടങ്ങിയതാണ്. ഇപ്പോഴും ഞാൻ ഇങ്ങനെ പോകുന്നു. ഇപ്പം എനിക്ക് എൺപത് വയസ്സായി. ഇപ്പം ഈ ഓണം പ്രമാണിച്ച് ഇപ്പോൾ കുറേ കുറേ കാച്ചിലുണ്ട്, കുറേ പിന്നെ ചേനയുണ്ട്, കുറേ കണ്ണൻചേമ്പുണ്ട്, കുറേ കപ്പയുണ്ട്. ഇതൊക്കെ ഓണവിപണി ഉദ്ദേശിച്ച് ചെയ്യുന്നതല്ല.
എങ്ങനെയുണ്ട് അപ്പച്ചാ, കച്ചവടമൊക്കെ ഉണ്ടോ ഇവിടെ?
കച്ചവടമൊന്നും വലുതായിട്ടില്ല, ഓണമായില്ലല്ലോ. ഓണത്തിന് ഇനിയും കിടക്കുന്നില്ലേ പത്ത് പതിനഞ്ച് ദിവസം. ഈ ആണ്ടത്തെ ഓണം കന്നിമാസത്തിലല്ലേ. പിന്നെ ഈ പിന്നെ വള്ളിയും ചേരണ്ടതെല്ലാം ചേർന്ന് കളയണം, കാച്ചിലൊന്നും ഒരുക്കണം, ആരെങ്കിലും കണ്ടാലൊക്കെ കൊണ്ട് ഒരുമാതിരി വൃത്തി വേണം, മണ്ണൊന്നും അതിരിക്കരുത്.
അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ഒരു വൃത്തി വേണം കാണുന്ന പറഞ്ഞാൽ.
കണ്ടത്തെ നമ്മൾ കളിച്ചോണ്ട് വന്ന് അതിന്റെ മണ്ണൊക്കെ എടുത്ത് കളഞ്ഞ് അതിന്റെ വേരും എല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ ഈ വരുന്നവർക്ക് കച്ചവടത്തിന് നമ്മൾ കൊടുക്കുന്നത്.
പിന്നെ ഈ മണ്ണൊക്കെ കൂടുതലുണ്ട് വൃത്തി. ആ പിന്നെ വേറെ നമ്മുടെ നിന്ന് വാങ്ങിച്ചോണ്ട് പോയിട്ട് മോശമായി പോയെന്നാരും പറയരുത്.
അങ്ങനെ നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ജോലിക്കാരെ അഞ്ചാറ് പത്ത് ആറ് പേരുണ്ട്. ഇപ്പൊ നിലവിലെ പണി ഇപ്പൊ കുറവാണ്.